സർവൈശ്വര്യ പ്രധാനിയും ഭക്തരക്ഷകയും തട്ടകത്തിലെ ഏഴ് ദേശങ്ങൾക്ക് അധിപതിയായി അനുഗ്രഹാശിസുകൾ ചൊരിഞ്ഞ വാണരുളുന്ന ചിനക്കത്തൂരമ്മയുടെ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തസഹസ്രങ്ങളുടെ സാന്നിധ്യത്താൽ വർണ്ണാഭമായി. തെക്കോട്ട് ദർശനമായി ശാന്തസ്വരൂപിണിയായി താഴേക്കാവിലും ഉഗ്രരൂപിണിയായി മേലേക്കാവിലും അമ്മ ഭക്തർക്ക് അനുഗ്രഹമേകി നിലകൊള്ളുന്നു. അമ്മയെന്ന വിളിയോടെ തനിക്കരികിലണയുന്ന ഭക്തർക്ക് അഭയമായും വഴികാട്ടിയായും കുടികൊള്ളുന്ന ചിനക്കത്തൂരമ്മയുടെ പ്രതിഷ്ഠാദിനം മീനമാസത്തിലെ മകീരനാളിലാണ് നടക്കുന്നത്. മാർച്ച് മുപ്പത്തൊന്ന്, ഏപ്രിൽ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി വിവിധ പരിപാടികളോടെയാണ് ഇക്കുറി പ്രതിഷ്ഠാദിനം ആചരിച്ചതെന്ന് പ്രതിഷ്ഠാദിന കമ്മിറ്റി സെക്രട്ടറി അഡ്വക്കേറ്റ് അശോകൃഷ്ണൻ പറഞ്ഞു.
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രതിഷ്ഠാദിന മഹോത്സവം, ഭഗവതിയുടെ പ- പുനഃപ്രതിഷ്ഠാ ദിനം കഴിഞ്ഞ മുപ്പത്തൊന്ന്, ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായിട്ട് നടത്തുകയാണ്. മുപ്പത്തൊന്നാം തീയതി ഒന്നാം തീയതി സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. രണ്ടാം തീയതി കളരിപ്പയറ്റുണ്ടായിരുന്നു. അത് കഴിഞ്ഞു. ഇന്ന് ഞങ്ങളുടെ പ്രധാനം, ഈ പ്രതിഷ്ഠാദിനത്തിന്റെ പ്രധാന ഇത് പ്രസാദകൂട്ടാണ്. ആ പ്രസാദകൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അയ്യായിരം ആൾ, അയ്യായിരത്തി ഇരുന്നൂറ് ആൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഇനിയും ഒരു രണ്ടായിരം ആളെങ്കിലും ക്യൂലുണ്ട്. അവർക്കും കൂടി ഭക്ഷണം തയ്യാറായിട്ടുകൊണ്ടിരിക്കുകയാണ്, വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയും ഇത് കഴിയണ വരെയും ഞങ്ങൾ ഭക്ഷണം വെച്ച് കൊടുക്കുകയാണ്. ഇത് തുടങ്ങിയിട്ട് കാലങ്ങളായി. ഞങ്ങളുടെയും കൂടി അറിവ്, ഞങ്ങളുടെ അറിവിൽ എന്ന് പറയാൻ തന്നെ വയ്യ. ഇതിന് മുമ്പ് തുടങ്ങിയ പ്രതിഷ്ഠാന കാര്യങ്ങളാണ്. ചെറിയ തോതിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ നൂറ് പറ അരിയിലും അധികം ഭക്ഷണം ആ, ഉണ്ടാക്കിയിട്ട് കഴിച്ചു കഴി തുടങ്ങി വന്നിരിക്കുകയാണ്. ഭക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പത്തൊന്ന്, ഒന്ന് തീയതികളിൽ സ്റ്റേജ് പരിപാടി കഴിഞ്ഞ്, രണ്ടാം തീയതി കളരിപ്പയറ്റും കഴിഞ്ഞ്, മൂന്നാം തീയതി ഇപ്പോൾ നമ്മുടെ പ്രതിഷ്ഠാദിന മഹോത്സവം ഇന്നാണ്. മീനത്തിലെ മകീരനാളിലാണ്. പൂരം കഴിഞ്ഞ ഇരുപത്തിരണ്ടാം ദിവസം, മിക്കവാറും ഇരുപത്തിരണ്ടാം ദിവസമാണ് ഏഹ്, പ്രതിഷ്ഠാദിനം വരിക. അപ്പോൾ ഞങ്ങൾ ഈ പത്ത് പതിനാറ് ദിവസം കൊണ്ട് സമാഹരിച്ച വിഭവങ്ങളെ കൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത്. ഞങ്ങളുടെ അമ്മയുടെ കൃപ കൊണ്ട് അത് ഭംഗിയായി നടത്തുന്നുണ്ടെന്നാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങൾ നടത്താൻ അത്രയും പ്രയത്നിച്ച് ഞങ്ങളുടെ കഴിവിനനുസരിച്ച് ഞങ്ങൾ നടത്തുന്നുണ്ട്. അത് നിങ്ങളും കൂടി കണ്ടതാണ്. കാര്യങ്ങൾ കൂടുതലൊക്കെ പറയാൻ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് ഓഫീസർ പറയും. വൈകിട്ട് നാടൻ പാട്ടുണ്ട്. ഇന്ന് ഏറ്റവും ഒരു പരിപാടി ക- കാഞ്ഞങ്ങാടുള്ള കനച്ചുരിക കനലാട്ടം എന്ന ഫോക്ക് ഷോ ആൾക്കാരാണ് ഈ നാടൻ പാട്ട് നടത്തുന്നത്. നാടൻ പാട്ട് വൈകുന്നേരം ഏഴ് മണി മുതൽ പത്ത് മണി വരെ നാടൻ പാട്ടുണ്ട്.
ഭക്തിഗാനസുധ, തുള്ളൽത്രയം, നൃത്തനൃത്യങ്ങൾ, ഭജന, കരോക്ക ഗാനമേള, കളരിപ്പയറ്റ്, നാടൻപാട്ട് എന്നിവ പ്രതിഷ്ഠാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങുണർത്തി. ക്ഷേത്രതന്ത്രി പനാവൂർ മന പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നിത്യനിദാന പൂജകൾ, വിശേഷാൽ പൂജകൾ, സ്ഥലശുദ്ധി, ബിംബശുദ്ധി, പ്രസാദശുദ്ധി എന്നിവ നടന്നു. പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായി നടന്ന പ്രസാദ ഊട്ടിൽ ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ പ്രതിഷ്ഠാദിനം ഇന്ന് ഗംഭീരമായി നടക്കുകയാണ്. ഇത് കൊണ്ട് നടത്തുന്ന പ്രതിഷ്ഠാദിന കമ്മിറ്റി അവർ നല്ല രീതിയിൽ, കാരണം ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് നല്ല രീതിയിൽ കൊണ്ട് നടത്തുകയാണ്. പിന്നെ ക്ഷേത്ര ക്ഷേത്രത്തിൽ രാവിലെ പനാവർക്കുട്ടൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള പൂജകളും മറ്റു കാര്യങ്ങളും എല്ലാം നടന്നിരുന്നു. അതിനുശേഷം പത്ത് മണിക്ക് നമ്മുടെ അമ്പലത്തിൽ പ്രസാദൂട്ട് തുടങ്ങി. കാരണം ഭഗവതിയുടെ പ്രതിഷ്ഠാ ദിനത്തെ ഒരു ദിവസത്തെ ഓരോ ഭക്ഷണത്തിന് പ്രസാദം കഴിക്കാൻ വേണ്ടി അത്രയും ജനങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ്. കാരണം വെയിലും കൂടിയും മതിമറന്ന് അവർ ഭക്ഷണത്തിന് ക്യൂ ആയി നിന്ന് ഭക്ഷണം കഴിച്ചു പോവുകയാണ്. അത്രയും, കാരണം പല അമ്പലങ്ങളിലും പ്രതിഷ്ഠ അന്നദാനം ഉണ്ടെങ്കിലും ചിനക്കത്തൂരിന്റെ അന്നദാനം എന്ന് പറഞ്ഞെങ്കിൽ ആ അത്രയും ഒത്തൊരുമോടുകൂടി നീറ്റായി വരുന്ന ഭക്തർക്ക് ഇരുന്ന് ഭക്ഷണം കഴിച്ചു പോകാനുള്ള സൗകര്യത്തിലാണ് കൊണ്ടുപോകണം. ആർക്കും ഒരു ഉന്തും തള്ളില്ലാതെ നീറ്റായി ജനങ്ങൾ സഹകരിച്ച് നമ്മളോട് പോകുന്നുണ്ട്.